ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു അവലുണ്ട ഉണ്ടാക്കാം. അതിന് രണ്ട് കപ്പ് അവലെടുത്തിട്ടുണ്ട്, ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്, അതൊന്ന് അലിയിക്കണം. ഒരു കപ്പ് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എടുത്തു, ഏലക്കായും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. ശർക്കര ഉരുക്കാൻ വെച്ചു. അവല് വറുക്കാനിടാം. ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടിക്കാൻ പരുവത്തിന് വറുത്തെടുക്കണം. ശർക്കര നന്നായിട്ട് ഉരുവിയിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചു വെക്കാം. നല്ല ചുമന്ന് വരണമെന്നില്ല, ഇതിന്റെ ഈർപ്പം നന്നായിട്ട് പോയി കിട്ടിയാൽ മതി. ഒന്ന് പൊടിച്ചെടുക്കണം നമുക്ക് തരി തരിയായിട്ട്. ഇത് മാറ്റാൻ സമയമായി. ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കാം. ഇനി ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. ഒന്ന് മൊരിഞ്ഞു വന്നോട്ടെ. തീ ഓഫ് ചെയ്യാം. ഏലക്ക ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. അവലും തേങ്ങയും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിക്കരുത്, ചെറിയ തരിയോടെ പൊടിച്ചെടുക്കണം. ശർക്കര ഉരുക്കിയത് ഈ വറുത്തതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തീ കത്തിച്ചു കൊടുക്കാം.
ഇനി അവല് വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അത് പൊടിച്ചു വെച്ചതാണ്, ചെറിയ തരിയോടെ പൊടിച്ചതാണ്. ഇതൊന്ന് ഉരുട്ടാൻ പരുവത്തിന് വറ്റിച്ചെടുക്കാം. ഇതൊരു ഹെൽത്തി സ്നാക്കാണ്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം, എന്നിട്ട് നമുക്ക് ഷേപ്പ് ചെയ്യാം. സ്നാക്സ് എല്ലാം ഉരുട്ടിയെടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ട്, ഹെൽത്തിയാണ്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.